ഹലോ, അപ്പോൾ Marha collections ഇന്നത്തെ വീഡിയോ dalta crush material വരുന്ന ഗൗൺസിൻ്റെ ആണ് കേട്ടോ. 6 പീസാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് കാണിക്കണ 3 പീസിന് എന്താ ഫ്രണ്ട് ഭാഗം ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതാണ് കേട്ടോ. സ്ലീവിന് അതേപോലെ എലാസ്റ്റിക്കാണ് വരുന്നത്. പിന്നെ മൂന്നെണ്ണം കാണിക്കണുണ്ട്. അതിന് ഫ്രണ്ടിൽ ബട്ടൺസ് വരുന്നുണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റണതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ dalta crush മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു 6 പീസ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ടൊരു ഓഫർ ഇട്ടതാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 399 രൂപയാണ് നമ്മൾ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനി 2 ദിവസം കൂടെ ഉള്ളൂ. നമ്മൾ ഇത് പോസ്റ്റ് വൈക്കുള്ളത് നിർത്തി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റ് വൈക്ക് അയക്കാനുള്ളതൊക്കെ അയച്ചു, ഇന്ന് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി 2 ദിവസം കൂടെ ഉള്ളൂ DTDC. അത് കഴിഞ്ഞാൽ അതും നിർത്തി വെക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള നൈറ്റീസ് ആണെങ്കിലും ടോപ്പാണെങ്കിലും ഒക്കെ ഈ 2 ദിവസം കൊണ്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ 2 കഫ്താനും കാണിക്കുന്നുണ്ട്. അതിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. ഇതിൻ്റെ റേറ്റ് കുറച്ചിരിക്കണം കേട്ടോ. 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആകെ 2 പീസ് തന്നെ ഉള്ളൂ. 60 സൈസിലാണ് കേട്ടോ വരുന്നത്. റയോണിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 500 കേട്ടോ. ലെങ്ത്ത് 60ഉം ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് 48ഉമാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗം ഷിബുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ള അതും നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്. ഓൺലൈൻ പേയ്മെൻറ്റും ആണ് കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, അത് ചോദിക്കണുണ്ട്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ ഗിവ് അവേയിൽ പങ്കെടുക്കണോലൊക്കെ ഇനി അധികം ദിവസമല്ല കേട്ടോ. 15-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുത്ത് വിന്നറെ തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഏത് നൈറ്റീസ് ആണെങ്കിലും ഞാൻ ഇനി പെരുന്നാളിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോസും കൂടി ചെയ്യും. നമ്മുടെ കയ്യിലുള്ള ഇനി ബാക്കി വന്ന നൈറ്റീസ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുക കേട്ടോ. വിന്നർക്ക് തിരഞ്ഞെടുക്കുക അതിൽ നിന്നൊരു നൈറ്റി കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. നമുക്ക് അതുപോലെ നമ്മളിട്ട വീഡിയോസിനും ഇടുന്നതിനൊക്കെ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗൗണിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ 2 കഫ്താന് വരുന്നുണ്ട്, അതിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല കേട്ടോ. റേറ്റ് കുറച്ച് കേട്ടോ. നമ്മൾ അതുമേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് ഇറക്കിയതായിരുന്നു. അതിൽ 2 പീസ് ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് 600 രൂപക്ക് കൊടുത്തിനതായിരുന്നു. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 500 രൂപക്കാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും, പ്രത്യേകം ശ്രദ്ധിക്കുക. 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഈ ഒരു 6 പീസാണ് നമ്മുടെ കയ്യിലുള്ളത് ആകെ. വേണമെന്നുള്ളവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. പിന്നെ പോസ്റ്റ് വഴിക്ക് ഉള്ളത് നിർത്തി വെച്ചിക്കണു. ഇനി DTDC ആയിട്ട് ഉള്ളൂ കേട്ടോ നമ്മൾ കൊറിയർ അയക്കുക. അതും 2 ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. നാളെയും മറ്റന്നാളും കൂടെ ഉള്ളൂ. അപ്പം അതും ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഷാളുകളുണ്ട് കേട്ടോ. നമ്മൾ ടോപ്പുക്കും അതുപോലെ പർദ്ദയിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഷാളുകളുണ്ടല്ലോ. 2 മീറ്റർ നീളവും അതുപോലെ തന്നെ അതിൻ്റെ വീതി വരുന്നത്, പിന്നെ അതിൻ്റെ വീതി വരുന്നത് 75 സെൻറ്റിമീറ്ററാണ് കേട്ടോ. 2 മീറ്റർ നീളവും പിന്നെ അതുപോലെ വീതി 75 സെൻറ്റിമീറ്റർ കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ നാളെ ഞാൻ ചെയ്യാം കേട്ടോ. കുറച്ച് ഷാൾ കൂടി ഉള്ളൂ, ബാക്കിയൊക്കെ പോയി. പ്രൈസ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഷാളിന് നല്ല ഷാളുകളാണ് കേട്ടോ. ആവശ്യമുള്ളവർ ഒന്ന് നോക്കൊണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പറയാനുള്ളത്. കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഗിവ് അവേയും അതുപോലെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പരമാവധി റേറ്റ് കുറച്ചും കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ വന്നാണ്ട് പിന്നെ നിങ്ങൾ വന്നാണ്ട് ഡിസ്കൗണ്ടും കാര്യങ്ങളൊന്നും ചോദിക്കരുത്. കാരണം വേറെ വേറെ ആളുകളും ചെയ്യണുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ അവർ ചെയ്യണില്ലേറെ എത്രയോ റേറ്റ് കുറച്ചും കൊണ്ടാണ് നമ്മൾ ചെയ്യണത്, അധികം ലാഭമൊന്നും എടുക്കാതെ. അപ്പോൾ നിങ്ങൾ പിന്നെയും വന്നങ്ങാണ്ട് ഡിസ്കൗണ്ട് തരുമോന്നൊന്നും ചോദിക്കരുത് കേട്ടോ. കാരണം നമ്മൾ അധികം നമ്മൊന്നും ലാഭമൊന്നും എടുക്കണില്ല. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്തോളിയും. ഇന്നും നാളെയും കൂടെ ഉള്ളൂ കേട്ടോ. ഇനി ഏതായാലും നൈറ്റീസ് ആണെങ്കിലും ഗൗണായാലും പെരുന്നാൾക്ക് ആവശ്യം ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 2 ദിവസം കേട്ടോ. ഇന്ന് പർച്ചേസ് ചെയ്താൽ നാളെ ഞാൻ ഇവിടുന്ന് കൊറിയർ അയക്കും കേട്ടോ. അപ്പോൾ പിന്നെ ടെൻഷനില്ലാതെ കയ്യിൽ കിട്ടിക്കോളും. അപ്പോൾ ഇന്നും നാളെയും കൂടി കേട്ടോ ടൈമുള്ളൂ. അപ്പോൾ എല്ലാവരും വേണമെന്നുള്ളവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യട്ടോ. പിന്നെ ഈ ഗൗണുകളും തന്നെ ആകെ ഈ 6 പീസുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളി. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ പറയണുണ്ട്. അപ്പോൾ എല്ലാതൊന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് പർച്ചേസ് ചെയ്യട്ടോ നിങ്ങൾ. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഗൗണിന് ഹാഫായിട്ടാണ് കേട്ടോ ഷിമ്മി വരുന്നത് ഉള്ളിൽ, ബാക്കി ഭാഗത്തില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക.
പിന്നെ എപ്പോഴും പറയണ പോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. അപ്പം തന്നെ എടുക്കണം. കാരണം വല്ല ഡാമേജോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് നമുക്ക് അയച്ചു തരേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളത് അയച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് അയച്ചു തരേണ്ടി വരും കേട്ടോ. നമുക്ക് അപ്പോഴേ ഉള്ളൂ റിട്ടേൺ അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാ വീഡിയോസിലും പറയാറുണ്ട് നമ്മൾ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ രണ്ട് കഫ്താൻ. ലൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ, ഡാർക്ക് കളറല്ല. പിങ്കും അതുപോലെ ലാവൻഡർ കളറും കേട്ടോ. റയോൺ തന്നെയാണ് വരുന്നത്. കൈ ഹാഫ് കൈ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അത് നമ്മുടെ കയ്യിന് എന്താ കൈയിൻ്റെ അളവ് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാറാണ് കേട്ടോ. അത് എന്താ നമ്മളെല്ലാ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യണ പോലെ ഷേപ്പാക്കണ പോലെ ഷേപ്പാക്കാൻ പറ്റൂല. നമ്മൾ ഇതേപോലെ എന്താ നമ്മൾ എല്ലാ ഡ്രസ്സും ഉൾഭാഗത്താണല്ലോ ഷേപ്പ് ചെയ്യാത്തത്, അതേപോലെ പറ്റൂല. അത് പുറത്ത് തന്നെ ഷേപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെ മറിച്ചിട്ടെങ്ങാണ്ട് എന്താ ഷേപ്പ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ എടുക്കണവർ അങ്ങനെ ചെയ്തോളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താ ഇന്നർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നോർമൽ എന്താ യൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെ ആണ് കേട്ടോ. നോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റണത് തന്നെയാണ്. കാരണം ഹാഫ് കൈ വരുന്നുണ്ട് കേട്ടോ. നല്ല ഇറക്കമുള്ള കൈ ആണ് വരുന്നത്. അപ്പോൾ പിന്നെയും പറയണ്, ഇതിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 500 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല. നമ്മൾ 600 രൂപക്ക് സെയിൽ ചെയ്തിരുന്നതാണ് കേട്ടോ.